ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ അഭിനയത്തിലേക്ക് മിയ ജോർജ് എത്തുന്നത്. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളിലൂടെ എത്തിയെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത ചേട്ടായിസ് എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി വേഷമിടുന്നത്. വിവാഹത്തിന് ശേഷം ഭർത്താവ് അശ്വിനുമൊത്ത് താരം പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകളെല്ലാം വൈറലായിരുന്നു. മാതൃ മാതൃകാ ദമ്പതികളെപ്പോലെയാണ് ഇരുവരെയും കാണുമ്പോൾ തോന്നുന്നത്. എന്നാൽ ഇപ്പോൾ മിയയുടെ ഭർത്താവ് അശ്വിൻ താരത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ചില കാര്യങ്ങളിൽ മിയ ഭയങ്കര ഹെൽപ്ലെസ് ആണ്. പ്രത്യേകിച്ച് ടെക്നോളജി. ഒരു ബാങ്കിലൊക്കെ കയറി ചെന്നാൽ എന്ത് ചെയ്യണം എന്ന് പോലും അറിയാതെ മിയ നിന്നുകളയും. അതിലൊക്കെ കുറച്ചുകൂടി ബോൾഡാകണം എന്ന് എനിക്കുണ്ട്. ഈ നാല് വർഷമായി മിയ അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. എവിടെ പോയാലും എന്നെ കൂടെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഒരു കടയിൽ പോയാൽ ഒരു സാധനമെങ്കിലും വാങ്ങാതെ മിയ ഇറങ്ങില്ല. ഇനി അവർക്ക് വിഷമം ആയാലോ എന്നാണ് മിയയുടെ പേടി, അശ്വിൻ കൂട്ടിച്ചേർത്തു. അശ്വിന്റെ വാക്കുകൾക്ക് മിയയുടെ മറുപടി ഇങ്ങനെ. ഒരു കടയിൽ ചെന്നിട്ട് ഇഷ്ടമല്ലാത്ത സാധനം പോലും ഞാൻ എടുത്തുകൊണ്ട് വരും. അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അശ്വിൻ എന്നെ വഴക്കു പറയും. വിവാഹത്തിന് മുമ്പേ തന്നെ തന്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് ചില ആഗ്രഹങ്ങളുണ്ടെന്ന് മിയ പറഞ്ഞു. നമ്മുടെ പ്രൊഫഷൻ ഇതാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ജീവിത പങ്കാളിയായി വരേണ്ടതെന്നുണ്ടായിരുന്നു. പിന്നെ കലാപരമായി ഒരു താൽപര്യമുണ്ടാകണം എന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നു. ആലോചന വന്ന സമയത്തും എനിക്ക് അത് മാത്രമായിരുന്നു ഡിമാൻഡ്.